സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തിന്റെ തണലിൽ കഴിയുന്നവനും കോട്ടയും ഞാൻ സർവശക്തി അവിടുന്ന് തന്നെ വേട്ടക്കാരന്റെ കിടയിൽ നിന്നും മാരകമായ മഹാമാരിൽ നിന്നും രക്ഷിക്കും തന്റെ തോവല കൊണ്ട് അവിടുന്ന് തന്നെ മറിച്ചു കൊള്ളും അവിടുത്തെ ചെറുതീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്ത നിനക്ക് കവചിയും ഭീകരനെയും നട്ടുചിക്ക് വീശുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണും നീ കർത്താവിൽ നിനക്ക് ഒരു നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ അവിടെ നിന്ന് തന്റെ ദൂതന്മാരോട് കത്തിക്കും നിന്റെ പാദം കല് തട്ടാതിരിക്കാൻ അവൾ വിര കൈകളിൽ ഭവിച്ചുകൊള്ളും സിംഹത്തെയും അണലെയും

ഞാൻ അവന് കാണിച്ചു കൊടുക്കും